മദ്യം പല മനുഷ്യരുടെയും സകല നിയന്ത്രണങ്ങളെയും ഇല്ലാതാക്കുന്നു. മദ്യപാനികൾ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തമാശകളാണ്. എന്നാൽ ചിലപ്പോൾ അത് ഏറെ അപകടങ്ങളും വരുത്തിവെക്കുന്നു. മദ്യപിച്ച് ഉന്മാദാവസ്ഥയിലായ ഒരു യുവാവ് ചെയ്തത് പട്ടാപ്പകൽ ഇലക്ട്രിസിറ്റി തൂണിന് മുകളിൽ കയറി ഇലക്ട്രിക് കമ്പികൾക്ക് മുകളിൽ കിടന്നുറങ്ങുകയായിരുന്നു. കണ്ടു നിന്നവർ ഭയന്ന് നിലവിളിച്ചെങ്കിലും അദ്ദേഹത്തിന് അതെല്ലാം സ്വന്തം വീരകൃത്യങ്ങളായി അനുഭവപ്പെട്ടു കാണണം. ആന്ധ്രാപ്രദേശിലെ മന്യം ജില്ലയിലെ എം സിംഗിപുരം എന്ന ഗ്രാമത്തിലാണ് ഈ സംഭവം. ഇതിന്റെ വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെടുകയും വൈറലാവുകയും ചെയ്തു. തെലുങ്ക് സ്ക്രൈബ് എന്ന എക്സ് ഹാൻഡിൽ നിന്നാണ് വീഡിയോ പങ്കുവെക്കപ്പെട്ടത്. വൈദ്യുതി തൂണിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈനിന് മുകളിൽ ഒരാൾ കിടക്കുന്ന ദൃശ്യത്തിൽ നിന്നാണ് വീഡിയോ തുടങ്ങുന്നത്. പിന്നാലെ തെരുവിൽ നിരവധി ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതും തെലുങ്കിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതും കേൾക്കാം. മന്യം ജില്ലയിലെ പാലക്കൊണ്ട മണ്ഡലത്തിലെ എം സിംഗിപുരത്ത് ഒരു മദ്യപാനി ഗ്രാമീണരെ ശല്യപ്പെടുത്തി. മദ്യലഹരിയിലായിരുന്ന ഇയാൾ വൈദ്യുതി തൂണിൽ കയറുന്നത് കണ്ട പലരും ഉടൻ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തു. അയാൾ വൈദ്യുത തൂണിൽ കയറി കമ്പിയിൽ കിടന്നു. കുറച്ചുനേരം അവിടെ ചില അക്രോബാറ്റിക്സുകൾ പ്രാക്ടീസ് ചെയ്തു. പിന്നീട് എല്ലാവരും അവനെ നിർബന്ധിച്ച് താഴെയിറക്കി. വീഡിയോ പങ്കുവച്ചുകൊണ്ട് തെലുങ്ക് സ്ക്രൈബ്സ് കുറിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ വീഡിയോ രണ്ട് ലക്ഷത്തിലേറെ പേരാണ് കണ്ടത്. നിരവധി പേർ മദ്യപാനത്തെക്കുറിച്ചും മദ്യപാനികൾ ഉണ്ടാക്കുന്ന പൊതുശല്യത്തെക്കുറിച്ചും എഴുതി. ബാലയ്യയുടെ ആരാധകനാണെന്നാണ് തോന്നുന്നത് എന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. ചിലർ സർക്കാർ സംവിധാനങ്ങളെ കുറ്റപ്പെടുത്താൻ സന്ദർഭം ഉപയോഗിച്ചു. മുങ്ങിമരിക്കുന്ന സർക്കാരിൽ വായുവിൽ പൊങ്ങിക്കിടക്കുന്നത് നല്ല പരിണാമമെന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. ജഗൻ ഞങ്ങൾക്ക് മദ്യം മാത്രം മതി, വിദ്യാഭ്യാസം ആവശ്യമില്ലെന്നായിരുന്നു മറ്റൊരു കാഴ്ചക്കാരൻ സാമൂഹികാവസ്ഥയെ പരിഹസിക്കാനായി എഴുതിയത്. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.